വനിതാ ശിശു വികസന വകുപ്പ് ഡയറ്റുമായി സഹകരിച്ച് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പെൺകരുത്ത് ബോധവൽക്കരണ പര്യടനം ജില്ലയിൽ തുടങ്ങി. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ ഡോക്ടർ രേണു രാജ് നിർവഹിച്ചു. പട്ടികവർഗ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ തുടർ ശാക്തീകരണ പരിപാടിയായാണ് സംഗീത നൃത്ത നാടക പര്യടനം നടത്തുന്നത്.
പെൺകുട്ടികളെ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ക്യാമ്പയിൻ. വിവിധ കാരണങ്ങളാൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന ഗോത്രവർഗ മേഖലയിലുള്ള പെൺകുട്ടികളാണ് ബോധവൽക്കരണത്തിന് നേതൃത്വം നൽകുന്നത്. ഇവർക്ക് സ്വയം തൊഴിലിൽ പരിശീലനവും നൽകിയിരുന്നു. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടതിന്റെ പ്രാധാന്യം, കുട്ടികൾ നേരിടുന്ന ലൈംഗിക പീഡനങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കേണ്ട നിയമങ്ങളെ സംബന്ധിച്ച ബോധവൽക്കരണം, ലഹരി ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങൾ സംബന്ധിച്ച പ്രചാരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും.
പോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി.
സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ ഡോക്ടർ രേണുരാജ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ആഴ്ച ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ തിരുനെല്ലി എം ആർ എസ് സ്കൂളിൽ വിവിധങ്ങളായ പരിപാടികൾ നമ്മുടെ പെൺകുട്ടികൾ അണിചേർന്ന് പുതിയ ജേഴ്സിയും ബൂട്ടുമൊക്കെ ഇട്ട് ഫുട്ബോൾ കളിച്ച പരിപാടികൾ ഉൾപ്പെടെ ആ, ജില്ലയ്ക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒട്ടേറെ പരിപാടികൾ നമുക്ക് ആസൂത്രണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ഈ ആ, കലാപരിപാടിയിൽ അവതരിപ്പിച്ചത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഒരു സ്ത്രീയുടെയും ശിരസ് കുനിയരുതെങ്കിൽ അവൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവണം, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം, സ്വന്തം വരുമാനം ഉണ്ടാവണം. അരുത് എന്ന് പറയേണ്ടിടത്ത് അത് ഉറച്ച് തല ഉയർത്തി നട്ടെല്ല് നിവർത്തി പറയാൻ കഴിയണം.
കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം, പൂക്കോട് എം ആർ എസ്, കാവുമന്നം, പടിഞ്ഞാറത്തറ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. A D M N I Shaju, deputy കളക്ടർമാരായ K Ajeesh, K Devaki, വനിതാ ശിശുവികസന വകുപ്പ് senior superintendent K Sathyan, DIET principal doctor Abbas Ali തുടങ്ങിയവർ സംസാരിച്ചു. കാട്ടിക്കുളം, മാനന്തവാടി, പനമരം, മീനങ്ങാടി, ബത്തേരി എന്നിവിടങ്ങളിൽ നാളെ പര്യടനം നടത്തും. News bureau, Kalpetta.